ഗ്രീൻലാൻഡിൽ അമേരിക്ക ആയുധങ്ങൾ വിന്യസിച്ചാൽ സൈനിക നടപടിയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി sergei ryabkov. കഴിഞ്ഞ ദിവസം ചൈനയിലെ റഷ്യൻ എംബസിയിൽ മാധ്യമങ്ങളെ കാണവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഗ്രീൻലാൻഡിൽ അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം വിന്യസിക്കാനുള്ള ട്രംപിന്റെ പ്രസ്താവനകൾക്ക് പിറകെയാണ് റിയാബ്കോവിന്റെ പ്രതികരണം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിനടുത്തായി ആർട്ടിക് അറ്റ്ലാന്റിക് സമുദ്രങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നതൊന്നാണ്. ഡെൻമാർക്ക് രാജ്യത്തിന്റെ ഭാഗമായ പ്രദേശം പ്രധാനമായും മഞ്ഞുമൂടിയ ഭൂപ്രകൃതിക്ക് പേരുകേട്ടതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപിൽ വിലമതിക്കാനാവാത്ത പ്രകൃതി വിഭവങ്ങളാണ് ഉള്ളത്. പതിനേഴ് ദശാംശം അഞ്ച് ബില്യൺ ബാരൽ ഓഫ്ഷോർ ക്രൂഡ് ഓയിലും നാല് ദശാംശം ഒൻപത് ട്രില്യൺ പ്രകൃതിവാതകവും ഗ്രീൻലാൻഡിലുണ്ട്. ചൈനയ്ക്ക് പുറത്തുള്ള ലോകത്തിലെ ഏറ്റവും വലിയ അപൂർവ ഭൗമധാതുക്കളുടെ നിക്ഷേപവും ഗ്രീൻലാൻഡിലാണ്. അടുത്ത ഒൻപത് വർഷത്തേക്ക് ഭൂമിക്ക് വേണ്ട ഇരുപത്തിയഞ്ച് ശതമാനം അപൂർവ ഭൗമധാതുക്കളും ഗ്രീൻലാൻഡിൽ നിന്ന് ലഭിക്കും. അന്റാർട്ടിക്കിന് പുറത്ത് ലോകത്തെ ശുദ്ധജല നിക്ഷേപത്തിന്റെ മൂന്നിൽ രണ്ടും അവിടുത്തെ മഞ്ഞുപാളികൾക്കിടയിൽ ഉറഞ്ഞിരിക്കുകയാണ്. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും ദൈനംദിന പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഗ്രീൻലാൻഡിലെ മഞ്ഞുപാളികൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുകലാണ് അനുഭവിക്കുന്നത്. സമുദ്ര ജലനിരപ്പ് ഉയർത്തുക മാത്രമല്ല, അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ കടുത്ത പ്രത്യാഘാതത്തിനും ഇത് വഴിയൊരുക്കും. ഇത് പിടിച്ചെടുക്കാനാണ് അമേരിക്കയുടെ പടപ്പുറപ്പാട്. ഗ്രീൻലാൻഡിൽ അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം വിന്യസിക്കാനുള്ള ട്രംപിന്റെ പ്രസ്താവനകൾക്ക് പിറകെയാണ് റിയാബ്കോവിന്റെ പ്രതികരണം എത്തുന്നത്. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് വേണമെന്നും ചൈനയുടെയും റഷ്യയുടെയും ഭീഷണികളെ ചെറുക്കാൻ നാറ്റോ അംഗങ്ങൾ പ്രതിബദ്ധത കാണിക്കണമെന്നും ട്രംപ് മുൻപ് പറഞ്ഞിരുന്നു. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർ ഉടമ്പടി ബുധനാഴ്ച അവസാനിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യയുടെ പ്രതികരണമെന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തിൽ പ്രാഗിൽ യു എസും റഷ്യയും ഒപ്പുവെച്ച കരാറിന്റെ കാലാവധി ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് അവസാനിച്ചത്. കരാർ പുതുക്കിയില്ലെങ്കിൽ ഇരു രാജ്യങ്ങൾക്കും ആണവായുധങ്ങൾ സംഭരിക്കാൻ നിലവിലുള്ള നിയന്ത്രണങ്ങൾ ഇല്ലാതാകും. ഇത് ആയുധ മത്സരം വർദ്ധിപ്പിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ന്യൂ സ്റ്റാർ ഉടമ്പടി ഒരു വർഷത്തേക്ക് കൂടി തുടരാൻ റഷ്യ സന്നദ്ധമാണെന്നറിയിച്ച റിയാബ്കോവ അമേരിക്ക ഇതുവരെയും ഇതിനോട് പ്രതികരിച്ചിട്ടില്ലെന്നും അറിയിച്ചു. പ്രതികരണമില്ലാത്തതും ഒരു പ്രതികരണമാണ് എന്ന് പറഞ്ഞ റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി റഷ്യ തുടർ നടപടികളൊന്നും സ്വീകരിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. ആയുധങ്ങൾ നിയന്ത്രിക്കാനുള്ള കരാറിന്റെ തകർച്ചയ്ക്ക് ഇപ്പോൾ അമേരിക്കയാണ് ഉത്തരവാദിയെന്നും റഷ്യ ഇനിയൊരു ആയുധ മത്സരത്തിന് ഇല്ലെന്നും ഉടമ്പടിയുടെ കാലാവധി അവസാനിക്കുന്നത് ശീതയുദ്ധത്തിനു ശേഷമുള്ള ലോകത്തെ ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയും ചൈനയും ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണെന്നും അതിനു മുൻപ് അമേരിക്ക പിടിച്ചെടുക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യയും ചൈനയും ട്രംപിന്റെ പ്രതികരണങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തിരുന്നു. അതിനിടെ അമേരിക്കയും റഷ്യയും ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർട്ട് പുതുക്കണമെന്ന് അഭ്യർത്ഥിച്ച ലിയോ മാർപ്പാപ്പ രംഗത്തെത്തി. വത്തിക്കാനിൽ നടത്തിയ പ്രതിവാര പ്രഭാഷണത്തിലാണ് മാർപ്പാപ്പ ഈ ആവശ്യം ഉന്നയിച്ചത്. ആയുധ മത്സരം ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യാൻ നിലവിലെ ലോക സാഹചര്യം ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ രാജ്യവും വിന്യസിച്ചിരിക്കുന്ന തന്ത്രപരമായ ആണവായുധങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്ന ആണവായുധ നിയന്ത്രണ ഉടമ്പടിയായ ന്യൂ സ്റ്റാർട്ട് പുതുക്കാൻ റഷ്യയിലെയും അമേരിക്കയിലെയും നേതാക്കൾ സന്നദ്ധമാകണം. ഭയത്തിനും അവിശ്വാസത്തിനും പകരം പൊതുനന്മയ്ക്കായിട്ടുള്ള ധാർമ്മികത സ്ഥാപിക്കേണ്ടത് മുമ്പത്തേക്കാളും അത്യന്താപേക്ഷിതമാണെന്നും മാർപ്പാപ്പ പറഞ്ഞു. ആണവായുധ നിയന്ത്രണ സംവിധാനങ്ങൾ ദുർബലമാകുന്നത് ആഗോള സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നതിനിടെയാണ് ലോക നേതാക്കൾ ഉത്തരവാദിത്തത്തോടെ ഇടപെടണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തത്. അതിനിടെ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനുള്ള തന്റെ പദ്ധതികളെ എതിർക്കുന്ന രാജ്യങ്ങൾക്കെതിരെ വ്യാപാര നികുതി ചുമത്തുമെന്ന് U S President Donald Trump നേരത്തെ ഭീഷണിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. ഗ്രീൻലാൻഡ് വിഷയത്തിൽ സഹകരിക്കാത്ത രാജ്യങ്ങൾക്കുമേൽ നികുതി ഏർപ്പെടുത്താൻ തനിക്ക് സാധിക്കുമെന്നും ദേശീയ സുരക്ഷയ്ക്ക് ഗ്രീൻലാൻഡ് അത്യന്താപേക്ഷിതമാണെന്നും വൈറ്റ് ഹൌസിൽ നടന്ന ആരോഗ്യ സംബന്ധമായ ഒരു വട്ടമേശ ചർച്ചയ്ക്കിടെയാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ധാതുസമ്പന്നമായ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ട്രംപ് പ്രയോഗിക്കുന്ന ഏറ്റവും പുതിയ സമ്മർദ്ദ തന്ത്രം കൂടിയാണിത്. ആവശ്യമെങ്കിൽ സൈനിക നടപടിയിലൂടെ ലക്ഷ്യം കാണുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരുന്നു. ഗ്രീൻലാൻഡിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഡെൻമാർക്ക് പരാജയപ്പെടുന്നുവെന്നും ഇത് റഷ്യയും ചൈനയും പോലുള്ള എതിരാളികൾക്ക് അവസരമാകുന്നുവെന്നുമാണ് ട്രംപ് അന്ന് ആരോപിച്ചത്. News desk Keralakaumudi.